അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിച്ചു തരട്ടെ. രോഗങ്ങളൊക്കെ അള്ളാഹു താല പരിപൂർണമായി ശിഫയാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞവരുടെയൊക്കെ പ്രയാസങ്ങളെ അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. രോഗികളായി വീടുകളിലും ഹോസ്പിറ്റലുകളിലും കഴിയുന്ന ഒരുപാട് രോഗികൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ രോഗങ്ങൾക്കും ആജിലും കാമിലുമായ ശിഫ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ജോലിയില്ലാതെ പ്രയാസപ്പെട്ട് ദുആ വസിയത്ത് ചെയ്തവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഉള്ള ജോലി അള്ളാഹു താല ഖൈറും ബറക്കത്തും നിലനിർത്തി കൊടുക്കട്ടെ. കടക്കണിയിൽ കുടുങ്ങിക്കൊണ്ട് പ്രയാസത്തിൽ കഴിയുന്ന ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് അവരുടെയും നമ്മുടെയും എല്ലാ കടങ്ങളും വീട്ടാനുള്ള മാർഗം അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. വീടില്ലാതെ പ്രയാസത്തിൽ കഴിയുന്നവർക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നല്ലൊരു ഭവനം പെട്ടെന്ന് നൽകി അനുഗ്രഹിക്കട്ടെ. മക്കളെയൊക്കെ അള്ളാഹു താല സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വിവാഹപ്രായമെത്തിയ ഒരുപാട് സഹോദര സഹോദരിമാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് എല്ലാവർക്കും സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമായ ഇണകളെ അള്ളാഹു തആല പെട്ടെന്ന് അടുപ്പിച്ചു കൊടുക്കട്ടെ. കമൻറ്റിലൂടെ ഒരുപാട് സഹോദര സഹോദരിമാർ ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് ഏൽപ്പിച്ചവരുണ്ട്. പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവർക്കും രണ്ട് ലോകത്തും ഖൈർ പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകമായി നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തു മുഅ്മിനീങ്ങൾ, കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, ക്ലാസ് കേട്ട് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കാൻ കാണിക്കുന്ന നല്ല മനസ്സുടമകളായ ഒരുപാട് മുത്തു മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവർക്കും രണ്ട് ലോകത്തും ഖൈറിൻ്റെ വാതായനങ്ങൾ അള്ളാഹു താല തുറന്നു കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പ്രത്യേകമായി നിങ്ങൾ ശ്രദ്ധയിൽ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഓൾ എന്ന് അമർത്തി വെക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന മുഴുവൻ വീഡിയോകളും നിങ്ങൾക്ക് ഉടനടി ലഭിക്കും. അതിനു വേണ്ടിയിട്ടാണ്. അതുപോലെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ എല്ലാ ആളുകളും ലൈക്ക് ചെയ്യുക, ആരും മടി കാണിക്കരുത്. പരമാവധി നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളിലേക്കും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അതുപോലെ നമ്മുടെ ഈ ചാനലിൻ്റെ പേരിൽ Voice of Jareed Darimi എന്ന പേരിൽ ഒരു WhatsApp group തുടങ്ങിയിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് നമ്പർ ഞാൻ മേലെ കൊടുക്കുന്നുണ്ട്. അതുപോലെ അതിൻ്റെ ലിങ്ക്, ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. പരമാവധി എല്ലാ ആളുകളും അതിലൊക്കെ അംഗങ്ങളാവുക, ജോയിൻ ചെയ്യുക. ഒരുപാട് ഒരുപാട് നല്ല നല്ല അറിവുകൾ അതിലൂടെ അറിയിക്കുന്നുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നല്ല അറിവുകൾ പറയുവാനും കേൾക്കുവാനും അതിലുപരി ജീവിതത്തിൽ പ്രാവർത്തികമായി കൊണ്ടു നടക്കുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ബറാഅത്ത് രാവിൻ്റെ ദിനത്തിലാണ് നമുക്കുള്ളത് അല്ലേ? അൽഹംദുലില്ലാ, നമുക്കൊക്കെ പുണ്യമാക്കപ്പെട്ട രാവിലെ ആ പകലിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് ചെയ്തു. ദുനിയാവിൻ്റെ രാത്രിയിലും ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പ്രത്യേകമായി നമുക്ക് ദുആ ചെയ്യണം. വളരെ പുണ്യമാക്കപ്പെട്ട രാവാണ് അല്ലേ? മഹാനായ ഇമാമുനാ ഷാഫി റളിയല്ലാഹു തആല അൻഹു ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്ന 5 രാവുകളുടെ എണ്ണിയ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു രാവാണ് ഇന്നത്തെ രാവ്, അഥവാ ബറാഅത്ത് രാവ്, ശഅബാൻ 15-ൻ്റെ രാവ്. ഒരുപാട് മഹത്വം നിറഞ്ഞ രാവാണ്. നമ്മൾ കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് അതിൻ്റെ ക്ലാസ്സുകളൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ മഹത്വങ്ങളും അതിൽ ചൊല്ലേണ്ടതും ഓതേണ്ടതുമായ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനലിലുണ്ട്, വേണ്ട ആളുകൾ കയറി നോക്കിയാൽ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ രാവിന് വളരെയധികം മഹത്വമുണ്ട്. പ്രത്യേകതയേറിയ മഹത്വമേറിയ ഒരു രാവാണ് ഇന്നത്തെ രാവ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ദുആക്ക് വളരെ ഇജാബത്തുള്ള ദിവസം തന്നെയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ശഅബാനിൻ്റെ പകുതി അന്നത്തെ സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ഒന്നാം ആകാശത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറങ്ങി വരുമെന്ന. എന്നിട്ട് അവിടെ വന്നിട്ട് അള്ളാഹു തആല ചോദിക്കുമത്രേ, എന്നോട് പാപമോചനം തേടുന്നവർ ആരാണ് ഉള്ളത്, അവർക്ക് ഞാൻ പുറത്തു കൊടുക്കാം. ആരാണ് എന്നോട് പാപം ചെയ്തു പോയ പാപങ്ങൾക്ക് വേണ്ടി ഖേദിച്ച് എന്നോട് തൗബ ചെയ്യുന്നവർ ആരാണോ ഉള്ളത്, അവരുടെ തൗബ ഞാൻ സ്വീകരിച്ചു കൊടുക്കാം, പാപം മുഴുവനും പുറത്തു കൊടുക്കാൻ ഇരിക്കുകയാണ് എന്ന് അള്ളാഹു തആല പറയുമെന്ന്. മാത്രമല്ല, ആരാണോ എന്നോട് റിസ്ക് തേടുന്നത്, ഭക്ഷണത്തിൽ വിശാലത തേടുന്നത്, ഭക്ഷണം അഥവാ റിസ്ക് വേണമെന്ന് ആവശ്യപ്പെടുന്നവർ ആരാണുള്ളത്, അവർക്ക് ഞാൻ വേണ്ട ഭക്ഷണം, വേണ്ട റിസ്ക് ഞാൻ കൊടുക്കും. അതുപോലെ തന്നെ രോഗിയായ ആളുകളുണ്ടെങ്കിൽ രോഗശമനത്തിന് വേണ്ടി എന്നോട് ദുആ ചെയ്താൽ ഫആഫിയഹും, അവർക്ക് ഞാൻ ആഫിയത്ത് കൊടുക്കും, അത് ഞാൻ ശിഫയാക്കി കൊടുക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. ഇന്നത്തെ രാത്രി അള്ളാഹു തആല പറയുമെന്ന. അതുകൊണ്ട് ഇന്നത്തെ രാത്രിയെ നാം നിസ്കാരം കൊണ്ടും നാളത്തെ പകലിനെ നാം നോമ്പ് കൊണ്ടും ധന്യമാക്കണമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ അതര മൊഴികളാൽ മൊഴിഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് വളരെയേറെ മഹത്വമേറിയ ഒരു രാവാണ് ഇന്നത്തെ രാവ്. അതുകൊണ്ട് ഇന്നത്തെ രാവിൽ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതുപോലെ രാത്രി ആരും പാഴാക്കരുത്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ രാത്രി ദുആക്ക് ഇജാബത്ത് കിട്ടാത്ത ആളുകളുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാരെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായി പഠിപ്പിക്കുന്നത് അശ്ശിർക്കു ബില്ലാ, അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്ന ആളുകൾ എന്നാണ്. ഒന്നാമത്തെ ആള് ദുആക്ക് ഇജാബത്ത്. ഇന്നത്തെ ദിവസം, ഇന്നത്തെ അള്ളാഹു താല ദുആക്ക് ഇജാബത്ത് നൽകുമെന്ന് പറഞ്ഞ ഈ രാവിൽ അള്ളാഹു താല ദുആക്ക് ഇജാബത്ത് കൊടുക്കാത്ത ആദ്യത്തെ വ്യക്തി എന്ന് പറയുന്നത് അശ്ശിർക്കു ബില്ലാ, അത് അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്ന ആളാണ്. ആരാധനക്കാരൻ അള്ളാഹുവല്ലാതെ മറ്റാരുമില്ല എന്ന ഉറച്ച വിശ്വാസത്തോടെ ജീവിക്കുന്ന ആളുകൾക്കാണ് ഇന്നത്തെ ദുആക്കുള്ള ഇജാബത്ത്. അല്ലാതെ അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്ന ആളുകൾക്ക് ഒരിക്കലും അള്ളാഹു ഇന്നത്തെ ദിവസത്തെ ദുആ ഇജാബത്ത് നൽകുകയില്ല. ഇന്ന് പല മേഖലകളിലും പല ആവശ്യങ്ങൾക്ക് വേണ്ടി പല ശിർക്കിലും ചെന്ന് പെടുന്ന ആളുകളാണ്. നമ്മളൊക്കെ രോഗം വരുമ്പോൾ മരുന്ന് കഴിക്കുന്നവരാണല്ലേ? എന്നാൽ മരുന്ന് കഴിക്കുമ്പോൾ മരുന്ന് നാം മെഡിസിൻ നാം കഴിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ പിന്നിൽ നമ്മുടെ വിശ്വാസം ഈ മരുന്ന് കൊണ്ട് അള്ളാഹു താല നമ്മുടെ രോഗം ശിഫയാക്കി തരുമെന്ന വിശ്വാസമുള്ള ആളുകളാണ് നമുക്ക്. അങ്ങനെ വിശ്വസിക്കണം. അല്ലെങ്കിൽ നാം ദീനിൽ നിന്ന് പുറത്തു പോകും, അള്ളാഹുവിനോട് ശിർക്ക് ചെയ്യുന്ന ആളാവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഒന്നാമത്തെ വ്യക്തി ഇതാണ്. രണ്ടാമതായി പറഞ്ഞത് അൽ മുഷാഹിനു എന്ന് പറഞ്ഞാൽ പരസ്പരം തെറ്റി പിണങ്ങി നിൽക്കുന്ന ആളുകൾ. കുടുംബത്തോടാവട്ടെ, കൂട്ടുകാരോടാവട്ടെ, അയൽവാസികളോടാവട്ടെ, നാവുമായി ബന്ധപ്പെട്ട പല ആളുകളോടും ഇന്ന് തെറ്റി നിൽക്കുന്ന പലരുമുണ്ട്. അങ്ങനത്തെ ആളുകളുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണേ, ഇന്നത്തെ രാവിൽ നിങ്ങളുടെ ദുആക്ക് അള്ളാഹു തആല ഇജാബത്ത് നൽകുകയില്ല എന്ന് മഹത്തുക്കളെ പഠിപ്പിക്കുകയാണ്. ചെറിയ ചെറിയ നിസാരമായ കാര്യങ്ങളുടെ പേരിൽ തെറ്റിപ്പിണങ്ങി നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. അവരെ കാണുമ്പോൾ ഒന്ന് സലാം പറഞ്ഞേക്കുക, ഒന്ന് സലാം പറഞ്ഞേക്കുക, വേറൊന്നും പറയണ്ട. ചില ആളുകൾ പറയും, ഉസ്താദെ എങ്ങനെ സലാം പറഞ്ഞാൽ തിരിച്ച് സലാം മടക്കിയില്ലെങ്കിലോ? നിങ്ങൾ നോക്കണ്ട, സലാം പറയൽ സുന്നത്ത്, മടക്കൽ നിർബന്ധമാണ്. ഒന്ന് സലാം പറയാ, എന്താ വിശേഷം, ഇത്ര മാത്രം, വേറൊന്നും പറയണ്ട, ഒന്ന് മിണ്ടുക. അതല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ ദുആക്ക് അല്ലാഹു തആല ഇജാബത്ത് നൽകുകയില്ല. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. മൂന്നാമത്തെ വിഭാഗമായിട്ട് പറഞ്ഞത് മാതാപിതാക്കളുടെ പൊരുത്തം കിട്ടാത്ത ആളുകൾ. പ്രിയപ്പെട്ടവരെ, വലിയ ഒരു സംഗതിയാണ്. നമ്മളൊക്കെ നമ്മുടെ ബുദ്ധിമോശം കൊണ്ട് ചിലപ്പോൾ ദേഷ്യമൊക്കെ വരുമ്പോൾ അവരെ മുഖത്ത് നോക്കി കയർത്ത് സംസാരിക്കുന്നവരാണ്. അങ്ങനെ സംസാരിക്കുന്ന ആളുകളാണ് പല സന്ദർഭങ്ങളിലും. അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. അതുകൊണ്ട് നമ്മുടെ മാതാപിതാക്കളോട് എല്ലാ ആളുകളും ഇന്ന് പറയണം, ഉമ്മ എനിക്കൊന്ന് പൊരുത്തപ്പെട്ട് തരണം കേട്ടോ, ഞാൻ നിങ്ങളോട് പലതും പറഞ്ഞിട്ടുണ്ട്, അപ്പുറത്തെ ദേഷ്യത്തിനെ പലതും ഞാൻ പറഞ്ഞിട്ടുണ്ടാവും ഉമ്മ, എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ എന്ന് നമ്മൊന്ന് ചിരിച്ചുകൊണ്ട് നമ്മുടെ ഉമ്മായുടെയും ഉപ്പയുടെ അടുക്ക് ചെന്ന് പറഞ്ഞാൽ അവർ അതൊന്നും സാരമില്ല പോട്ടടാ എന്ന് പറഞ്ഞാൽ അത് മതി. ചിലപ്പോൾ അവർ പറയും, അവൻ എത്രയും എന്നെ വേദനിപ്പിച്ച് എന്നെ കണ്ണിക്കണ്ടൊക്കെ പറഞ്ഞ് പലതും പറയാൻ പറ്റാത്തൊക്കെ പറഞ്ഞിട്ട് അവൻ പൊരുത്തപ്പെടിക്കാമെന്ന്. അതൊന്നും നാം ശ്രദ്ധിക്കണ്ട, അതൊന്നും മെയിൻ ചെയ്യണ്ട.
കാരണം നമ്മുടെ ദുആ ഇന്ന് ഇജാബത്ത്, ദുആക്ക് ഇജാബത്ത് കിട്ടേണ്ട രാത്രിയാണിന്ന്. അത് വേണമെങ്കിൽ നമ്മുടെ മാതാപിതാക്കളുടെ കുരുത്തവും പൊരുത്തവും വേണം. കാരണം അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, നമ്മുടെ സ്വർഗം എന്ന് പറയുന്നത് നമ്മുടെ മാതാപിതാക്കളുടെ കാൽച്ചുവട്ടിലാണ്. അള്ളാഹു ആ സ്വർഗം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മാതാപിതാക്കളെ കുരുത്തവും പൊരുത്തവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് മാതാപിതാക്കളെ കുരുത്തവും പൊരുത്തവും വേണം. ആ കുരുത്തവും പൊരുത്തവും കിട്ടാത്ത ആളുകൾക്ക് ഇന്നത്തെ ഈ ബറാഅത്തിന്റെ രാത്രി അവരുടെ ദുആ അള്ളാഹു തആല സ്വീകരിക്കുകയില്ല എന്നാണ്. നാലാമതായി മഹത്തുക്കളെ പഠിപ്പിക്കുന്നത് ലഹരിക്കടിമപ്പെട്ട ആളുകൾ, ലഹരി ഉപയോഗിച്ചുകൊണ്ട് കഴിയുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ ദുആ അള്ളാഹു തആല സ്വീകരിക്കുകയില്ല. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അവൻ്റെ സഹോദരിമാർ, നമ്മുടെ ഉപ്പമാർ, ഉമ്മമാർ, നമ്മുടെ മക്കളെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു, ഉപദേശിക്കുക. ലഹരിയൊക്കെ ഒഴിവാക്കി ഇന്നത്തെ ഒരു ദിവസം അള്ളാഹുലേക്ക് അടുക്കാൻ വേണ്ടി, അതിലൂടെ നമ്മുടെ ജീവിതം ധന്യമാക്കാൻ വേണ്ടി അവരൊന്ന് ഉപദേശിക്കുക. അത് ലഹരി ഉപയോഗിക്കുന്ന ആളുകളുടെ ദുആക്ക് അള്ളാഹു തആല ഇജാബത്ത് നൽകുകയില്ല എന്നാണ്. അള്ളാഹു നമ്മുടെ മക്കളെയും നമ്മളെയൊക്കെ അള്ളാഹു തആല സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ, വളരെയേറെ മഹത്വമേറിയ പുണ്യമേറിയ ദിവസമാണ്. ഒന്നാമതായി പറഞ്ഞത് ദുആക്ക് ഇജാബത്തില്ലാത്ത ആൾ ശിർക്ക് ചെയ്യുന്ന ആളുകൾ എന്നാണ്. ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ ഹദീസിൽ കാണാം, എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും രാവിൽ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കപ്പെടുമെന്നാണ്. എന്നിട്ട് അതിലൂടെ എല്ലാ ആളുകളെയും അള്ളാഹു തആല കടത്തിവിടും. പാപങ്ങളൊക്കെ പുറത്തു കൊടുത്ത്, പാപങ്ങളൊക്കെ പുറത്ത് എത്ര വലിയ പാപം ചെയ്ത അടിമയുണ്ടെങ്കിൽ അവൻ്റെ പാപങ്ങളൊക്കെ പുറത്ത് അള്ളാഹു തആല സ്വർഗത്തിൻ്റെ വാതിലൂടെ കടത്തിവിടുമെന്നാണ്. പക്ഷേ ശിർക്ക് ചെയ്ത ആളുകൾ അവരെ അള്ളാഹു തആല കടത്തിവിടൂല. അതുപോലെ തന്നെ പരസ്പരം പിണങ്ങി നിൽക്കുന്ന, തെറ്റി നിൽക്കുന്ന ആളുകളെയും ആ ദിവസം സ്വർഗത്തിലൂടെ കവാടത്തിലൂടെ കടത്തിവിടുകയില്ല എന്ന് ഹദീസ് നമുക്ക് കാണാൻ കഴിയും. അപ്പം അത്രമാത്രം ഒരു മഹാപാപം എന്ന് പറയാം ശിർക്ക് ചെയ്യലും അതോടൊപ്പം ബന്ധപ്പെട്ടതാണ് തെറ്റി നിൽക്കുക എന്നുള്ളത്. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, വളരെയേറെ മഹത്തായ പുണ്യമായ ദിവസമാണ് ഇന്നത്തെ ദിവസം. ആരും പാഴാക്കരുത്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞതുപോലെ 3 യാസീൻ ഓതണം. ഓരോ യാസീൻ ഓതുമ്പോഴും നാം നിയ്യത്ത് വെക്കണം. ഒന്നാമത്തെ യാസീൻ എൻ്റെ ആയുസ്സിൽ വിശാലതയുണ്ടാവാൻ, എൻ്റെ ആയുസ് വർദ്ധിച്ചു കിട്ടാൻ, രോഗമൊന്നുമില്ലാതെ നല്ല ആരോഗ്യത്തോടുകൂടെ ജീവിക്കാൻ വേണ്ടി ഒന്നാമത്തെ യാസീൻ നേർച്ച നിയ്യത്ത് വെക്കണം. രണ്ടാമത്തെ യാസീൻ നാം ഓതുന്ന സമയത്ത് നമ്മുടെ റിസ്ക്കിൽ വിശാലത ഉണ്ടാവാൻ, നാം കഴിക്കുന്ന ഭക്ഷണം മാത്രമല്ല, ജോലി സംബന്ധമായി വീട്, എല്ലാ കാര്യങ്ങളിലും വിശാലതയുണ്ടാവാൻ വേണ്ടിയിട്ടാണ് എന്ന് നിയ്യത്ത് വെക്കണം. മൂന്നാമത്തെ യാസീൻ നാം ഓതുമ്പോൾ നമ്മുടെ ആക്കിബത്ത് നന്നായി കിട്ടാൻ, നമ്മുടെ അന്ത്യം നന്നായി കിട്ടാനും, നമ്മളിൽ നിന്ന് മമ്മറഞ്ഞു പോയ കഴിഞ്ഞ കൊല്ലം നമ്മുടെ കൂടെയൊക്കെ ജീവിച്ച പലരും ഇന്ന് ആറടി മണ്ണിലാണ്. അവിടെയൊക്കെ ആറടി മണ്ണ് സ്വർഗമായി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നിയ്യത്ത് വെച്ചിട്ടാണ് മൂന്നാമത്തെ യാസീൻ നാം ഓതേണ്ടത്. അതിനുശേഷം നാം ചെയ്യേണ്ടത് സൂറത്തു ദുഖാൻ ആരും മറക്കരുത്, സൂറത്തു ദുഹാൻ വളരെയധികം മഹത്വമേറിയൊരു സൂറത്താണ്. ഈ ചെറിയ സൂറത്താണ്. ആ സൂറത്ത് ഒരു പ്രാവശ്യം ഓതുക. കഴിയുമെങ്കിൽ സൂറത്ത് ദുഹാന്റെ ആദ്യത്തെ 8 ആയത്ത് 30 പ്രാവശ്യം മടക്കി മടക്കി ഓതി 30-ാമത്തെ പ്രാവശ്യം സൂറത്ത് ദുഹാൻ മുഴുവനായി പൂർത്തീകരിച്ച് ഓതിയതിനു ശേഷം നാം അള്ളാഹുവിനോട് എന്ത് ദുആ ചെയ്താലും അതിന് ആ ദുആക്ക് ഇജാബത്തുണ്ട് എന്നാണ് മഹത്വമായി പഠിപ്പിക്കുന്നത്. കഴിയുന്നവർ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഓതാൻ ശ്രമിക്കുക ചെറിയ സൂറത്താൽ. അതിനുശേഷം ഞാൻ പറഞ്ഞതുപോലെ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് തുടങ്ങിയ നല്ല നല്ല ദിക്റുകളും ദുആകളും സലാത്തുകളൊക്കെ കഴിവിൻ്റെ പരമാവധി വർദ്ധിപ്പിക്കുക, ഖുർആനോത്തൊക്കെ വർദ്ധിപ്പിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം മഗ്‌രിബിൻ്റെ തൊട്ട് മുമ്പ് ഒരു 15 മിനിറ്റെങ്കിലും മുമ്പ് ഒരു 101 തസ്ബീഹെങ്കിലും ചെല്ലാൻ ശ്രമിക്കുക. സാധാരണ ചെയ്യുന്ന ആളുകളാണെങ്കിൽ കുഴപ്പമില്ല, ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഇന്ന് മുതൽ അത് സ്റ്റാർട്ടിങ് ചെയ്യുക, തുടങ്ങി വെക്കുക. ജീവിതത്തിൽ അത് മരണം വരെ കൊണ്ടുനടക്കാൻ ശ്രമിക്കുക. അതുപോലെ മഗ്‌രിബ് ജമാഅത്തായി നിസ്കരിക്കുക. മഗ്‌രിബ് കഴിഞ്ഞതിനുടനെ 3 യാസീൻ ഓതി, സൂറത്ത് ദുഹാൻ ഓതി, കഴിയുന്ന ദിക്റും സലാത്തിലൊക്കെ നല്ല നല്ല കാര്യങ്ങളൊക്കെ മുഴുകുക. അത് കഴിഞ്ഞ് ഇശാ ജമാഅത്തായി നിസ്കരിച്ച് നമുക്ക് വല്ലതും ഓതാനൊക്കെ ഉണ്ടെങ്കിൽ സമയം കളയുക, അല്ലെങ്കിൽ ഇപ്പം ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുക. നല്ല ദിവസമാണ്, ആരും പാഴാക്കരുത്. ഒരുപാട് നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. നല്ല കാര്യങ്ങൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാപ്പാക്കി തരട്ടെ. ഇന്നത്തെ ഈ രാവിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ നല്ല മുറാദുകളും ഹാസിലാക്കി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെ എല്ലാ ആവശ്യങ്ങളും അർഹമുർ റഹ്മാനായ റബ്ബ് പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ആവശ്യങ്ങൾ പറഞ്ഞവരുടെ ആവശ്യങ്ങൾ അള്ളാഹു താല നിറവേറ്റി കൊടുക്കട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞ പ്രയാസങ്ങൾ അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. നാം ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു കുറ്റമറ്റ രീതിയിൽ നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. നമ്മുടെ ക്ലാസ് അള്ളാഹു പൂർണ്ണമായി സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു താല നിറവേറ്റി തരട്ടെ. നമുക്ക് മരിക്കുന്നതിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറയും ജീവിതത്തിൽ ഒരു തവണ കുടുംബത്തോടൊപ്പം ചെന്ന് ചെയ്യാനുള്ള തൗഫീഖും ഭാഗ്യവും അവസരവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഊസീക്കും ബിദ്ദുആ. നിങ്ങൾ എല്ലാ ആളുകളും ഇന്നത്തെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണം. നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യുമെന്ന് അറിയിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.